Hi all, welcome to Blasters Arena. I S എല്ലിലെ പ്രശ്നങ്ങൾ കാരണം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് എല്ലാ ക്ലബ്ബുകളും ഇപ്പോൾ നേരിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ക്ലബ്ബുകളും തങ്ങളുടെ വിദേശ താരങ്ങളെ ഒഴിവാക്കുന്നത്, അവർക്ക് ക്ലബ്ബ് വിടാനുള്ള അവസരം നൽകുന്നത്. കാരണം ഇവരുടെ സാലറി ഒന്നും നൽകാനുള്ള ഒരു കപ്പാസിറ്റി ഈ ക്ലബ്ബുകൾക്ക് ഇപ്പോൾ ഇല്ല. അത്രയധികം വരുമാനം ഇപ്പോൾ ക്ലബ്ബുകൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സാലറി കട്ടുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ മാർക്കസ് മെർഗുലാവോ നൽകിയിട്ടുണ്ട്. രണ്ട് ക്ലബ്ബുകൾ സാലറി കട്ട് എടുത്തു കഴിഞ്ഞു. എഫ് സി ഗോവ ഒഫീഷ്യലായി കൊണ്ട് ഇക്കാര്യം അറിയിച്ചു കഴിഞ്ഞിരുന്നു. കൂടാതെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും സാലറി കട്ട് എടുത്തു എന്നാണ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് ടീമിലെയും താരങ്ങളും സ്റ്റാഫുകളും സാലറി കുറക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്, അഗ്രി ചെയ്തിട്ടുണ്ട്. എന്നാൽ മുംബൈ സിറ്റിയിൽ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. അതായത് അവരുടെ താരങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് സാലറി കട്ട് എടുക്കാനാവില്ല എന്നുള്ളതാണ്. ഒഫീഷ്യലായിക്കൊണ്ട് മുംബൈ സിറ്റിയുടെ താരങ്ങൾ ഇക്കാര്യം അവരുടെ മാനേജ്മെന്റിനെ അറിയിച്ചിട്ടുണ്ട്. സാലറി കട്ട് എടുക്കാൻ അവർ ഒരുക്കമല്ല. കേരള ബ്ലാസ്റ്റേഴ്സും സാലറി കട്ട് എടുക്കാനുള്ള ഒരുക്കത്തിലാണ്. അതായത് താരങ്ങളുമായും സ്റ്റാഫുകളുമായും ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനെ കൂടാതെ Bengaluru F C, Chennaiyin F C എന്നിവരൊക്കെ ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും Abhik ഇതേക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ സീസണിൽ ഞങ്ങൾക്ക് ചിലവ് കുറയ്ക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് താരങ്ങളോടും സ്റ്റാഫുകളോടും ഞങ്ങൾ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് Abhik പറഞ്ഞിട്ടുള്ളത്. അതായത് ക്ലബിന് മുന്നിൽ മറ്റു മാർഗങ്ങൾ ഇല്ല, ഗതികേട് കൊണ്ടാണ് താരങ്ങളുടെയും സ്റ്റാഫുകളുടെയും സാലറി കുറക്കാൻ തയ്യാറാവുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. താരങ്ങളും സ്റ്റാഫുകളും സാലറി കുറക്കാൻ റെഡിയാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.